മധുരയിൽ ചേർന്ന C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യ ഇടതുപക്ഷ വിശ്വാസികളിൽ വലിയ പ്രതീക്ഷയും ആവേശവും സൃഷ്ടിച്ചിരിക്കുകയാണ്. വർഗീയ വിപത്തിനും ജനവിരുദ്ധ നയങ്ങൾക്കും എതിരായ പോരാട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാർട്ടി കോൺഗ്രസ് തയ്യാറാക്കിയ പ്രവർത്തന പദ്ധതിയെക്കുറിച്ച് general secretary M A Baby Deshabhimani digital media coordinating editor Sajan എവുജിനോട് സംസാരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്ത് വ്യാഴം വ്യാഴം വെള്ളി ദിവസങ്ങളായിട്ട് ദേശാഭിമാനിയിൽ C P I എമ്മിൻ്റെ പുതിയ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ ഒരു ഇൻ്റർവ്യൂ. അതിൽ ആദ്യത്തെ ദിവസം തുടക്കത്തിലെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് നിലവിലുള്ള ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ആർ എസ് എസിൻ്റെ വർഗീയ അജണ്ടകൾക്കെതിരെ, രാജ്യദ്രോഹ ജനദ്രോഹ നടപടികൾക്കെതിരെ പ്രത്യേകിച്ച് C P I M പ്രവർത്തകർ അത് ഏറ്റവും താഴെ തട്ടിൽ മുതൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് വയനാടിന് വേണ്ടി ഡി വൈ എഫ് ഐ നടത്തിയ ബിരിയാണി ചലഞ്ചും അതിലൂടെ ധനം സമ്പാദിച്ചതുമൊക്കെ ഉദാഹരണമായിട്ട് എടുത്തു പറയുന്നുണ്ട്. രണ്ടാം ദിവസം അഥവാ ഇൻ്റർവ്യൂയുടെ അവസാന ഭാഗം, ഏറ്റവും അവസാനത്തെ ചോദ്യം തികച്ചും വ്യക്തിപരമായ അഥവാ സഖാവിൻ്റെ ഫുട്ബോൾ, ടെന്നീസ്, അതുപോലെ മറ്റ് സ്പോർട്സ്, ഗെയിംസ് ഐറ്റങ്ങളോടൊക്കെ സഖാവിനുള്ള താല്പര്യവും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യക്തിപരമായൊരു ചോദ്യമാണ് ഏറ്റവും അവസാനത്തേത്. അതിന് തൊട്ട് മുന്നേയുള്ള ഒരു ചോദ്യം അത് ഇങ്ങനെയാണ്: കമ്മ്യൂണിസ്റ്റുകാർക്കും സോഷ്യലിസ്റ്റുകാർക്കും മതത്തോടുള്ള സമീപനത്തെക്കുറിച്ച് നടക്കുന്ന ചില പ്രചാരവേലകൾ സി പി I എമ്മിൻ്റെ വളർച്ചയ്ക്ക് വിലങ്ങുതടിയാകുന്നില്ലേ? അതിന് മറുപടി പറഞ്ഞുകൊണ്ട് സഖാവ് ഇങ്ങനെ പറയുന്നുണ്ട്: മത ചിന്താഗതികളുമായി ബന്ധമില്ലാത്തവർക്ക് മാത്രമേ സംഘടനയിൽ അംഗത്വം നൽകാവൂ എന്ന് റഷ്യൻ വിപ്ലവകാരിയായ ബക്കുനിൻ ഇന്റർനാഷണൽ വാദിച്ചു. മാർക്സും എംഗൽസും ഇതിനെ ശക്തിയുക്തം എതിർത്തു. തൊഴിലാളികളുടെ മോചനത്തിനായുള്ള സമര സംഘടനാ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ തയ്യാറാകുന്ന മതവിശ്വാസികളെയും ദൈവവിശ്വാസികളെയും എല്ലാം സംഘടനയിൽ ചേർക്കാമെന്ന് മാർക്സും എംഗൽസും വാദിച്ചു. അതാണ് സംഘടനയുടെ ഭൂരിപക്ഷ നിലപാടായി മാറിയത്. ബക്കുനിൻ്റെ നിലപാട് അംഗീകരിക്കുന്ന യാന്ത്രിക ഭൗതികവാദം അല്ല C P I M ഉയർത്തിപ്പിടിക്കുന്നത്. മതവിശ്വാസികളെയും അണിനിരത്തി വർഗീയതയ്ക്കെതിരായ പോരാട്ടം ശക്തവും വിപുലവും ആക്കണം എന്നാണ് C P I M നിലപാട്. ഇക്കാര്യം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ രേഖകളിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുക്കത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ ഒത്തുചേർന്നതാണ്. പരിപാടി തുടങ്ങാൻ ഒരു ഇത്തിരി കൂടി നേരം ബാക്കിയുള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം പുറത്തിരുന്ന് കുശലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കൂട്ടത്തിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ ഒരാൾ, അദ്ദേഹം ഒരുപാട് കാലം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാപനത്തിൽ ഇടതുപക്ഷക്കാരനായിക്കൊണ്ട് തന്നെ ജോലിയിൽ തുടരുകയും അവിടുന്ന് അടുത്തൂൺ പറ്റി പിരിയുകയും ചെയ്ത ഒരാളാണ് എന്ന് ഒരു കൗതുകത്തിന് വേണ്ടി ഒന്ന് ഓർമ്മിക്കുകയാണ്. ഞങ്ങളുടെ സംസാരം പല വഴിക്ക് ഇങ്ങനെ തെന്നി തെന്നിപ്പോയ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കമാൻഡ് വരികയാണ്. C P I M ഓഫീസിൽ നിന്ന് പോലും ബാങ്ക് കേൾക്കുമ്പോൾ ആളുകൾ ഇറങ്ങിപ്പോവുകയാണ് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ. ആ C P I M ഓഫീസിൽ നിന്ന് പോലും ബാങ്ക് കേൾക്കുമ്പോൾ ആൾക്കാർ ഇറങ്ങിപ്പോവാണ് നിസ്കരിക്കാൻ. ആ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. വളരെ വ്യക്തമായിരുന്നു, ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത ഒരു വർത്തമാനമായിരുന്നു അത്. പറഞ്ഞു വരുന്നത്, ഇടതുപക്ഷക്കാരനാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ചില മുസ്ലിം നാമധാരികളായ ആളുകൾ ചിലപ്പോഴൊക്കെ വല്ലാതെ കിടന്ന് പ്രയാസപ്പെടുന്നത് കാണുന്നു എന്ന് സൂചിപ്പിക്കാനാണ്. ഒരു സാമാന്യ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടി ഒരു പ്രത്യേക പ്രായം വരെയൊക്കെ അവന് മദ്രസയിൽ പോകും. മദ്രസയിൽ വെച്ചിട്ട് ഖുർആൻ, അള്ളാഹു, നബി, പ്രവാചകത്വം, പരലോകം, മരണാനന്തര ജീവിതം, ഇങ്ങനെയൊക്കെയുള്ള അടിസ്ഥാന വളരെ അടിസ്ഥാനപരമായ ചില വിവരങ്ങളൊക്കെ അവന് അല്ലെങ്കിൽ അവള് നേടിയിരിക്കും. കുറച്ചു കാലത്തേക്കൊക്കെ ഒരു സാമ്പ്രദായിക മുസ്ലിം ആയിക്കൊണ്ട് തന്നെ അവന് അല്ലെങ്കിൽ അവള് അങ്ങനെ ജീവിക്കും. പിന്നെ ജീവിതത്തിൻ്റെ മറ്റ് പല മേഖലകളിലേക്ക് തിരിയുമ്പോൾ തൻ്റെ വ്യവസായം അല്ലെങ്കിൽ തൻ്റെ കച്ചവടം, തൻ്റെ ജോലി ഒക്കെ നിലനിൽക്കാൻ, അത് നല്ല നിലയിൽ പോകാൻ ഇടതുപക്ഷക്കാരനാകുന്നതാണ് നല്ലത് എന്ന് അയാൾക്ക് തോന്നിത്തുടങ്ങിയാണ്. അപ്പോൾ ഞാനൊരു ഇടതുപക്ഷക്കാരനാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ചില പ്രത്യേക കാട്ടിക്കൂട്ടലുകളൊക്കെ വേണം എന്ന് ഈ മുസ്ലിം നാമധാരികളായ ആളുകൾക്ക് തോന്നിത്തുടങ്ങിയാണ്. എന്ന് വെച്ചാൽ ഇടതുപക്ഷക്കാരനായി കഴിഞ്ഞാൽ പിന്നെ പള്ളിയിൽ പോകാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല, നോമ്പ് നോൽക്കാൻ പാടില്ല, നോമ്പ് കാലത്ത് പറ്റുമെങ്കിൽ പരസ്യമായിട്ട് അങ്ങാടിയിലിറങ്ങിയിട്ട് ചായ കുടിക്കണം, ബീഡി വലിക്കണം, മുസ്ലിങ്ങളെ മുസ്ലിം സംഘടനകളെയൊക്കെ ഒന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കണം. അത് ചില പ്രത്യേക സംഘടനകളെയൊക്കെ ഒന്ന് എടുത്തിട്ട് കുടഞ്ഞാൽ റീച്ച് കൂടുന്നതും കാണാം. എന്നാൽ C P I M, C P I പോലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ വളരെ കൃത്യമായി വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരുപാട് ഹിന്ദു ക്രിസ്ത്യൻ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരവരുടെ മതം കൃത്യമായി ആചരിക്കുകയും അനുഷ്ഠിക്കുകയും അതിനോടൊക്കെ കൃത്യമായ ബഹുമാനം പുലർത്തുക മാത്രമല്ല, ബഹുമാനിക്കണം എന്ന് നമ്മയൊക്കെ ഉണർത്തുകയും ചെയ്യുന്നത് കാണുമ്പോൾ, സ്വന്തം അസ്തിത്വം മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഒരുതരം ബഹുമാനം തോന്നാറുണ്ട് അവരോട്. മുടങ്ങാതെ കൃത്യമായി വർഷാവർഷം ശബരിമലയ്ക്ക് പോകുന്ന C P I M പ്രവർത്തകരുണ്ട്.
എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകുന്ന, കുർബാന കൂടുന്ന, തങ്ങളുടെ മക്കളെയൊക്കെ കൃത്യമായ സമയത്ത് മാമോദീസ മുക്കുന്ന, അവരുടെ വിവാഹം പോലുള്ള വിശേഷ ദിവസങ്ങളൊക്കെ പള്ളിയിൽ തന്നെ അവിടുത്തെ തന്നെ കാർമ്മികത്വത്തിൽ നടത്തുന്ന ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്. അവരുടെയൊക്കെ രാഷ്ട്രീയം ഇടതുപക്ഷമാണ്. സി പി I എമ്മോ C P ഐയോ പോലുള്ള രാഷ്ട്രീയ പാർട്ടികളിലാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ സി പി എമ്മുകാരും സി പി ഐക്കാരും ഒക്കെ ഇങ്ങനെ പള്ളിയിൽ പോകാത്തവരാണ്, നിസ്കരിക്കാത്തവരാണ് എന്നല്ല പറയുന്നത്. വളരെ കൃത്യമായിട്ട് വെള്ളിയാഴ്ച കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്ന എന്ന് മാത്രമല്ല, ദിവസം അഞ്ചു നേരം പള്ളിയിലെത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്ന സി പി എമ്മുകാരും സി പി ഐക്കാരും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ത്രിശങ്കു സ്വർഗത്തിൽ കിടന്നിങ്ങനെ ഇങ്ങനെ വല്ലാതെ ഇടങ്ങറാകുന്ന ഈ ഇടതുപക്ഷക്കാർ ഈ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ ഈ അഭിമുഖമൊന്ന് വായിച്ചാൽ അവർക്ക് വലിയൊരു ആശ്വാസമുണ്ടാകും എന്ന് സൂചിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അടിസ്ഥാന വിഷയത്തിലേക്ക് വരാം. ഭൂമിയിൽ ജീവിക്കാൻ ദ്രവ്യസമ്പാദനം വളരെ അടിസ്ഥാനപരമായ ഒരു ഘടകമാണ്. അതിന് പലർക്കും മാർഗങ്ങൾ പലതാണ്. സർക്കാർ ഉദ്യോഗം നേടിയവരുണ്ട്, സ്വന്തമായി ചില കച്ചവടങ്ങളും വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഞാൻ ഒരു വിശ്വാസിയാണ് എന്ന് ഉറക്കെ പറഞ്ഞാൽ അത് ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എൻ്റെ കച്ചവടം പൂട്ടിപ്പോകും, എൻ്റെ വ്യവസായം തകർന്നു പോകും, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോകും, സമൂഹത്തിൽ എനിക്കുള്ള സ്ഥാനമാനങ്ങളൊക്കെ ഇല്ലാതായി പോകും എന്നൊക്കെയുള്ള ചില ബേജാറുകാരുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. ഒന്നുകൂടി ആവർത്തിച്ച് എടുത്തു പറയേണ്ട ഒരു സംഗതി, ഇത് കേവലം C P M C P I പ്രവർത്തകർക്ക് മാത്രമുള്ളതല്ല. സാക്ഷാൽ വെൽഫെയർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ചിലർക്ക് പോലും ഈ ഒരു പേടിയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാർ അവരുടെ സ്ഥാപനങ്ങളിൽ കുറച്ച് മുമ്പ് കാലത്തൊക്കെ ജോലിക്കെടുക്കുന്നവർ യഥാർത്ഥ ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ് ഐ ഒക്കാരും ഒക്കെ ആയി പോകുന്നതിൽ, അല്ലെ സോൾഡാറ്റിക്കാരൊക്കെ ആയി പോകുന്നതിൽ ഒരു പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ ഈയിടെയായിട്ട് അതൊക്കെ മാറി പാർട്ടി പ്രവർത്തകരെ, പ്രസ്ഥാന പ്രവർത്തകരൊക്കെ നിയമിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കാതിരിക്കാനും വയ്യ. ചുരുക്കത്തിൽ മതം ചിലർക്കൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്, പ്രത്യേകിച്ച് ചില മുസ്ലിങ്ങൾക്ക്. ഞാൻ മുസ്ലിമാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ പരസ്യമായി ആചരിക്കാൻ ഒരു ധൈര്യക്കുറവ്. അതിനുള്ള കാരണങ്ങൾ തേടി നമ്മൾ ഒരുപാട് തേണ്ടി തീരേണ്ടതൊന്നുമില്ല. തങ്ങളുടെ മതം പഠിക്കാനും മനസ്സിലാക്കാനും ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത്, തങ്ങളുടെ രാഷ്ട്രീയം വിശ്വസിക്കുന്ന ഏത് രാഷ്ട്രീയമായാലും അതും വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നതാണ്. മതത്തിലെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ മതവും പരസ്പരം ഒന്നിച്ചൊഴുകുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്.